നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വയനാടിന് കൈത്താങ്ങാവാൻ പാലട പ്രഥമൻ പായസ ചലഞ്ചുമായി നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി. സംസ്ഥാന കമ്മിറ്റി നിർമ്മിക്കുന്ന മുപ്പത് വീടുകളുടെ ധനശേഖരണാർത്ഥമാണ് ചലഞ്ച് നടത്തിയത്. നാലായിരം ലിറ്റർ പായസമാണ് വിതരണം ചെയ്തത്. ഇരുന്നൂറ്റി അൻപത് രൂപ നിരക്കിൽ ഒരു ലിറ്റർ പായസം കവറിലാക്കിയാണ് നൽകിയത്. പോരൂർ പഞ്ചായത്ത് അംഗവും പാചകക്കാരനുമായ ഗിരീഷ് കാലടിയുടെ നേതൃത്വത്തിലാണ് പായസം തയ്യാറാക്കിയത്. പ്രവർത്തകർക്ക് ആവേശം നൽകി A P Anilkumar M L എയും രാവിലെ മുതൽ തന്നെ പാചകത്തിനും പാർക്കിങ്ങിനും രംഗത്ത് ഉണ്ടായിരുന്നു. പരിപാടികൾക്ക് ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, Bijesh Nechikkodan, P Shijimol, Arakkal Zakir Hussain, Lijesh Moothayi, P Suhail, Rahim Moorkkan, E K Aflah, Ismail Mampally, C P Siraj, K Shamjid, K Shamil, C T Shibili, P Nizam തുടങ്ങിയവർ നേതൃത്വം നൽകി.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.